ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിലിനായി ഡ്രഡ്ജർ ഗോവ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടു. നാളെ വൈകിട്ടോടെ ഷിരൂരിലെ അപകട സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഗംഗാവലി പുഴയിലെ മണ്ണും കല്ലും നീക്കുന്നതിനാണ് ഡ്രഡ്ജർ എത്തിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ദൗത്യവുമായി നിർണായക ക്ഷമിക്കണം നിർണായക യോഗം ബുധനാഴ്ച ചേരും. ജോസഫ് അഗസ്റ്റിൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ വ്യാഴാഴ്ച പൂർണ്ണ സജ്ജമാകും. ഇതിനാവശ്യമായിട്ടുള്ള ഡ്രഡ്ജർ ഗോവയിൽ നിന്ന് രാവിലെ അഞ്ചു മണിക്ക് പുറപ്പെട്ടു. വൈകിട്ട് അർദ്ധരാത്രിയോടുകൂടി ഇത്തരത്തിൽ ഡ്രഡ്ജർ സംവിധാനം കാർവാർ തീരത്ത് എത്തിച്ചേരും. അവിടെ നിന്ന് പത്ത് മണിക്കൂർ ഗംഗാവലി പുഴയിൽ ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് ഈ ഡ്രഡ്ജറിന് എത്തിച്ചേരാൻ ആവശ്യമായി വരുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നാളെ ഒരു അടിയന്തര യോഗം കൂടി ഈ ജില്ലാ ഭരണകൂടം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളും മറ്റ് വിലയിരുത്തലുകളും നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യോഗം വിളിച്ചു ചേർന്നിട്ടുള്ളത്. ഈ യോഗത്തിൽ കാർവാർ എം എൽ എ, അതുപോലെ തന്നെ ഉത്തര കന്നഡ എസ് പി, കളക്ടർ തുടങ്ങിയ പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുക്കും. കമ്പനി അധികൃതരുമായി ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും പ്രധാനമായും ചർച്ച ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടിക്രമങ്ങളും സാങ്കേതിക വശങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ദൗത്യമായിട്ടാണ് ഇപ്പോൾ ഈ ദൗത്യം വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്ന ഒരു പുനരാരംഭിച്ചിട്ടുള്ളത്. എന്തായാലും വ്യാഴാഴ്ചയോടുകൂടി ഈ ദൗത്യം പൂർണ്ണ സജ്ജമാകുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായ സാഹചര്യത്തിൽ അർജുൻ ഉൾപ്പെടെ കാണാതായവരെ കണ്ടെത്താനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണുള്ളത്. അർജുന്റെ കുടുംബം ഇപ്പോൾ ഷിരൂരിലേക്ക് തിരിച്ചിരിക്കുന്നു. അർജുന്റെ സഹോദരി ഭർത്താവായിട്ടുള്ള ജിതിൻ അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ ഷിരൂരിലേക്ക് തിരിച്ചിട്ടുള്ളത്. എന്തായാലും ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ ഇന്ന് അർദ്ധരാത്രിയോടെ എത്തിച്ചേരും. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളെല്ലാം ത്വരിതഗതിയിൽ പൂർത്തിയാവുന്ന ഒരു സാഹചര്യവുമുണ്ട്. അങ്ങനെയെങ്കിൽ വ്യാഴാഴ്ചയോടുകൂടി തന്നെ ഈ ദൗത്യം പൂർണ്ണ സജ്ജമാകുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ. കാലാവസ്ഥയും അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഡ്രഡ്ജർ കൊണ്ടുപോകുന്ന പാതയിൽ ഈ ഹൈഡ്രോഗ്രാഫിക് പരിശോധനകളൊക്കെ പൂർത്തിയാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ദൗത്യത്തിൽ നാവികസേനയും പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയും പങ്കുചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും അടുത്ത വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ, അതായത് വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോട് കൂടി ഇത്തരത്തിൽ ദൗത്യം പൂർണ്ണമായും സജ്ജമാകും. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ദൗത്യമാണ് ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാകുമെന്നൊരു പ്രതീക്ഷയിലാണ്, ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടമുള്ളത്. Joseph Augustine, Kerala Vision News, Shirur.